വെള്ളപ്പാണ്ട് അഥവാ vitiligo ഉള്ള രോഗികളും അവരുടെ ഉറ്റവരും അറിയാനായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. വെള്ളപ്പാണ്ട് അഥവാ vitiligo വളരെ സാധാരണമായിട്ട് നമ്മുടെ ആളുകളിൽ കാണുന്ന രോഗമാണ്, അത്ര അസാധാരണമല്ല. പക്ഷേ ഈ വെള്ളപ്പാണ്ട് വരുമ്പോഴത്തേക്കും വളരെയധികം ആളുകൾ ഭയപ്പെടുന്നതായിട്ടും മാനസികമായിട്ട് തകർന്നു പോകുന്നതായിട്ടും ഞങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ഈ എല്ലാ ജൂൺ ഇരുപത്തഞ്ച് ലോകമെമ്പാടും വേൾഡ് vitiligo ഡേ ആയിട്ട് നമ്മൾ ആചരിക്കാറുണ്ട്. അപ്പോൾ ഈ വേൾഡ് vitiligo ഡേയുടെ തീം തന്നെ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ looking in to the future എന്നുള്ളതാണ്. അതായത് ഭാവിയിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭാവിയിലേക്ക് നോക്കുമ്പോൾ വിറ്റിലിഗോയിൻ്റെ ചികിത്സയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഈ അസുഖത്തിനെ നമ്മൾ മനസ്സിലാക്കുന്നതിലായിക്കോട്ടെ വളരെ ആശാവഹമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നേരത്തെ ഇല്ലാതിരുന്ന രീതിയിൽ വിറ്റിലിഗോയുടെ ചികിത്സയിൽ അത് പുരട്ടുന്ന ലേപനങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകളിലായിക്കോട്ടെ ഉപയോഗിക്കുന്ന ഫോട്ടോതെറപ്പി മുതലായിട്ടുള്ള ഡിവൈസസിലായിക്കോട്ടെ ഒരുപാട് ചേഞ്ചസ് കഴിഞ്ഞ നാലഞ്ച് വർഷത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആഗ്രഹിക്കാവുന്ന റീപിഗ്മെൻറ്റേഷൻ, അതായത് തൊലിയിലെ നിറം നിഷ്ട നഷ്ടപ്പെട്ട വെളുത്ത നിറം വന്ന ഒരാൾക്ക് നമുക്ക് ഹോപ്പ് ചെയ്യാവുന്ന റീപിഗ്മെൻറ്റേഷൻ, അത് തിരിച്ച് നോർമൽ നിറം പുനഃസ്ഥാപിക്കുന്ന ആ ഒരു റേറ്റിലും വളരെയധികം മാറ്റങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് റീപിഗ്മെൻറ്റേഷൻ ചിലരിൽ നമ്മളിപ്പോൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കുറച്ച് വർഷങ്ങളിൽ കാണുന്നതെങ്കിൽ നമ്മുടെ ഈ അണ്ടർസ്റ്റാൻഡിങ് ഫാസ്റ്റായിട്ട് ഇവോൾവ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വർഷങ്ങളിൽ വരുന്ന മരുന്നുകളിലും അതിൻ്റെ ചികിത്സാ രീതികളിലും വളരെയധികം പ്രകടമായിട്ടുള്ള വളരെ ഫാസ്റ്റായിട്ടുള്ള മാറ്റങ്ങളാണ് ഞങ്ങൾ medical രംഗത്തുള്ളവർ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇമ്മ്യൂണോളജി എന്ന് പറയുന്ന ശ്രേണി, ഈ മേഖല വലുതാവുന്നതനുസരിച്ചിട്ട് ഈ വെള്ളപ്പാണ്ടിൻ്റെ ചികിത്സയിലും അതനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ looking in to the future, ഭാവിയിലേക്ക് നോക്കുമ്പോൾ വെള്ളപ്പാണ്ടുള്ള രോഗികൾക്കും അവരുടെ ഉറ്റവർക്കും ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്യാനാണ് ഇതുവഴി നമ്മൾ ആഗ്രഹിക്കുന്നത്.